R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മെസ്സിയും ക്യാമ്പ്നൗവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് മെസ്സി Barcelona യിലെത്തി campnou സന്ദർശിക്കാനിടയായി. അപ്പൊ എന്തിനാണ് മെസ്സി ക്യാമ്പ്നോയിലേക്ക് വന്നത്? അപ്പൊ ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് മെസ്സിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് എങ്ങനെയായിരുന്നു? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏഹ് അതേപോലെ തന്നെ ഞാൻ ഏറ്റവും മിസ് ചെയ്യുന്ന, എൻ്റെ ഒരുപാട് സന്തോഷങ്ങൾക്ക് ഇടം തന്ന ഈ സ്ഥലത്ത് ഞാൻ ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞാനൊരു കളിക്കാരനായിട്ട് അല്ല തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്. കളിക്കാരനായിട്ട് വന്നിട്ട് ഇവിടെ വാങ്ങാനല്ല. അത് ലാപ്പോർട്ട മിനിഞ്ഞാന്നുള്ള ഒരു പ്രസ് കോൺഫറൻസിൽ കൊടുത്തൊരിതാണ്. ലാപോർട്ട മെസ്സിയെ ക്ഷണിക്കുകയാണ് ഇവിടെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട്. അപ്പൊ അതിനുള്ള മറുപടി എന്നോളമാണ് ആൾ പറയുന്നത്, ഞാനിവിടെ ഒരു കളിക്കാരനായിട്ട് മാത്രം വന്ന് വിരമിക്കാനല്ല വരുന്നത്, ഞാൻ ബാഴ്സയിലേക്ക് തിരിച്ചു വരും. അത് എന്തായിട്ടാന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, ഒരു ബൂം ആണ് എല്ലാവർക്കും. അപ്പൊ ഇന്നലെ ഇതാണ് സോഷ്യൽ മീഡിയ മൊത്തം കത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ബാഴ്സ ആരാധകർ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയുള്ളൊരു നാല് മാസം ചിലപ്പോൾ ഇന്റർ മിയാമിയുടെ കളികളൊക്കെ കുറവാണ്. അപ്പോൾ ലോണിൽ Barcelona യിൽ വരാൻ ചാൻസ് ഉണ്ടോ, അതോ ഒരു പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും കുറെ സോഷ്യൽ മീഡിയ, അത് ഫാൻ ബേസുള്ള പേജുകളാട്ടോ, അവര് ബാഴ്സയുടെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇപ്പൊ തന്നെ പ്രഡിക്ഷൻ ചെയ്തു, ഡിജോണും മെസ്സിയും പെഡ്രിയായിട്ട് മിഡ്ഫീൽഡ് ഭരിക്കുക, റഫീനയും ലെവൻഡോസ്കിയും യമാലും അറ്റാക്കിങ്ങിലും. അപ്പോൾ ഭയങ്കര രസകരമായ ഒരു കാര്യമാണ്. ഒരു റൂമേഴ്സ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. പക്ഷെ അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫാബ്രിസിയോ റൊമാനോ ഇവരൊന്നല്ല അത് ഇട്ടത്. മെസ്സി എന്നെ സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഡയലോഗ് കൂടി കൊടുത്തപ്പോൾ, ഒരു ക്യാപ്ഷൻ കൂടി ഇട്ടപ്പോൾ എല്ലാ ഫാൻസിനും ഒരു പ്രതീക്ഷയാണ്. ശരിക്കും Barcelona യിൽ മെസ്സി എത്തിയതെന്നു പറഞ്ഞാൽ Argentina അങ്കോളയായിട്ടുള്ള കളിക്ക് മുന്നോടിയായി സ്പെയിനിൽ വെച്ച് Argentina യുടെ പ്രാക്ടീസ് സെക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് വരുമായിരുന്നു മെസ്സി. അപ്പോൾ മെസ്സിയും ഡീപോളും കൂടിയിട്ട് പ്രൈവറ്റ് ജെറ്റിലാണ് Barcelona യിൽ വന്നിറങ്ങുന്നത്. Barcelona യിൽ വന്ന് ഇറങ്ങിയ ശേഷം ആള് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരമായപ്പോൾ ക്യാമ്പ്നൗവിലേക്ക് ഒന്ന് പോയി. അവിടുത്തെ സ്റ്റാഫുകളോട് ചോദിച്ചു, എനിക്കൊന്ന് ഉള്ളിൽ കയറാൻ പറ്റും? മെസ്സി അല്ലേ, എന്ത് ചോദ്യ. Barcelona യുടെ അപ്രൂവൽ കിട്ടി, മെസ്സി ഉള്ളിൽ കയറി. ഡീപോളും കൂടെ ഉണ്ടായിരുന്നു. ഡീപോൾ കുറെ ഫോട്ടോ ഒക്കെ എടുത്തു. ആ ഫോട്ടോ ഒക്കെയാണ് സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുന്നു. സോഷ്യൽ മീഡിയ മൊത്തം ആ ഇതൊക്കെയാണ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെസ്സിക്ക് വേണമെങ്കിൽ ശരിക്കും Barcelona യെ അറിയിച്ചിട്ട് ശരിക്കും വന്ന് ഫുൾ പബ്ലിസിറ്റി ക്രൗഡൊക്കെ നിറച്ച ആൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ആള് നിസ്സാരക്കാർ, അതാണ് സാധാരണക്കാരിൽ സാധാരണക്കാരിൽ മനുഷ്യനാണ്. അപ്പൊ ആള് വന്ന് സൈലന്റായി വന്നു കണ്ടു. കാരണം തന്റെ പ്രിയതമയെ സ്നേഹിച്ചതിന്റെ അപ്പുറം ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ക്യാമ്പ്നോനായിരിക്കും. ആ ഒരു ക്യാമ്പ്നോനെ കാണാൻ വേണ്ടിയിട്ടാണ് ആള് വന്നത്. അപ്പോൾ ആളെ കണ്ടു, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, അവിടുത്തെ കളികൾ, അവിടുത്തെ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണങ്ങൾ, സ്റ്റേഡിയത്തിന്റെ നിർമ്മാണങ്ങളൊക്കെ ഒന്ന് നോക്കി വിലയിരുത്തി. അപ്പൊ ക്യാമ്പ്നോനെ ആവോളം ആസ്വദിച്ച് അവിടുത്തെ പണികളൊക്കെ വിലയിരുത്തിയിട്ട് അവിടെ നടക്കുന്ന കൺസ്ട്രക്ഷനൊക്കെ വിലയിരുത്തിയ ശേഷം ഡീപോളുമൊത്ത് ആള് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങണ്. അപ്പോ മെസ്സിക്ക് അവിടെ സ്വന്തമായിട്ട് ഒരു വീടൊക്കെ ഉണ്ട്, വലിയൊരു ബംഗ്ലാവൊക്കെ ഉണ്ട്. എന്നിട്ട് ആള് പ്രിൻസസ് സോഫിയ എന്ന ഹോട്ടലിലേക്കാണ് മടങ്ങിയത്. എന്നിട്ട് campnou കാണാൻ പറ്റുന്ന വിധത്തിലുള്ള റൂം എടുത്തിട്ട് അതിന്റെ ഒരു പോസ്റ്റ് ഇപ്പൊ വന്നിട്ടുണ്ട്. സ്പോട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നത് എന്താ പറഞ്ഞാല് സ്വന്തം ഭാര്യയെ കഴിഞ്ഞാൽ, ആളുടെ പ്രിയതമേനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രിയതമയെ കഴിഞ്ഞു കഴിഞ്ഞാലുള്ള ഏറ്റവും കൂടുതൽ ആള് പ്രണയിച്ചത് ക്യാമ്പ് നൗവിനെയാണ്. അതുകൊണ്ടല്ലേ ആള് ക്യാമ്പ് നൗവിൽ പോയിട്ട് അതൊക്കെ കണ്ട് ആ ക്യാമ്പ് നൗവിനെ എല്ലാം നോക്കി കണ്ട ശേഷം ഹോട്ടലിൽ വന്നിട്ട് അതിന്റെ എപ്പോഴും ആ ഹോട്ടലിൽ ഉറങ്ങുന്നത് വരെ ആ വിൻഡോയിലൂടെ ആ ക്യാമ്പ് നൗവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ എന്ത് ചങ്ങയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെസ്സിയെ നമ്മൾ ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ. എന്താ പറഞ്ഞാൽ ഫുട്ബോളിനപ്പുറം ആളുടെ കളി അത് വേറൊരു ഭാഗം, ആളുടെ ജീവിതം ഉണ്ടല്ലോ. അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു മെസ്സിയെ കുറിച്ച്. മെസ്സി ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട് മെസ്സിയോട്, താങ്കളാണോ ഗോട്ട്? അപ്പോൾ മെസ്സി ഒരു ചിരിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരെന്ന് പറഞ്ഞാൽ മറഡോണയൊക്കെയാണെന്ന് പറഞ്ഞ് ആള് നിർത്തുകയാണ്. അപ്പോൾ ആളൊരിക്കലും ഒരു വേദിയിലും ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാനാണ് ഗോട്ട്, ഞാനാണ് ഗോട്ട് എന്ന്. അപ്പോൾ ആ ഒരു സിംപ്ലിസിറ്റി, അതേപോലെ ആള് ഉള്ള ആളുടെ ജീവിതങ്ങൾ നോക്കിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് മൂപ്പരെങ്ങനെ ഹൃദയത്തിൽ ബാഴ്സ ആരാധകർ ഇപ്പോഴും ആ ഒരു ക്യാമ്പ് നൗവില് ചില കളികൾക്കൊക്കെ മെസ്സിയുടെ ചീറുവിളികൾ ഇപ്പോഴും കേൾക്കാം. അപ്പോൾ അത്രയും ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയുള്ള ഒരു മനുഷ്യനായതുകൊണ്ട്. ആള് സ്റ്റേഡിയം ഹോട്ടലിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ എല്ലാവരും ഈ വി ഐ പികളൊക്കെ എക്സിറ്റ് ടൂലൂടെ പുറത്തു പോവുക. അപ്പോൾ എല്ലാവരും അവിടെ പ്രതീക്ഷ ആരാധകർക്ക് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആള് സിമ്പിളായിട്ട് നമ്മുടെ മെയിൻ റോഡിൽ കൂടെ ഇറങ്ങിപ്പോയി. അങ്ങനെ അങ്കോളയ്ക്കുള്ള മത്സരത്തിനായിട്ട് Argentina ടീമിനോട് ആള് ചേരും ഇന്ന്. അപ്പൊ അതോടുകൂടിയിട്ട് ഇനി Argentina അങ്കോള മത്സരത്തിന് വേണ്ടി കാത്തിരിക്കാം നമുക്ക്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സി ക്യാമ്പ് നൗവിലേക്ക്. അപ്പൊ എന്തിനാണ് മെസ്സി വന്നത് ഇപ്പോഴും ഒരു ചോദ്യമാണ്. ഇനി മൂന്ന് നാല് മാസത്തിന് വേണ്ടിയിട്ട് ഒരു ബാഴ്സയുടെ ഒരു ചുരുങ്ങിയ ഒരു കോൺട്രാക്ട് ഏതാണെന്ന് പറഞ്ഞാൽ ലോണിൽ വന്ന് ബാഴ്സയെ കളിക്കുക എന്നുള്ള ഒരു രീതിയായിരിക്കും, അല്ലെങ്കിൽ പുതിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്യുക. എന്തായാലും ആള് പറഞ്ഞു കഴിഞ്ഞു ഞാൻ ക്യാമ്പ് നൗവിലേക്ക് തിരിച്ചു വരും. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയനിലുള്ളൊരു എന്ന് പറഞ്ഞാൽ ബാഴ്സയുടെ ഇപ്പൊ എലക്ഷൻ വരാൻ പോകണം. അപ്പൊ ലാപ്പോർട്ടയ്ക്ക് ഒരു പണി കൊടുക്കുന്ന രീതിയിൽ എലക്ഷൻ ഒരു ക്യാമ്പയിനിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനും ചാൻസ് ഇല്ലാതില്ലാതില്ല. അപ്പൊ എന്തായാലും അങ്ങനെ ആകുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറഞ്ഞാൽ ആൾ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഒരു കളിക്കാരനായിട്ട് വിരമിക്കാനല്ല ഞാൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് ആൾ പ്രത്യേകം. അപ്പൊ അതിൽ നിന്ന് എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. എന്തായാലും നാളെ സ്പോട്ടായിട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട് മെസ്സിയുടെ. ചിലപ്പോ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുമെന്ന് പറയുന്നു. പക്ഷെ ഇച്ചക അങ്ങനെ പെട്ടെന്നൊന്നും പിടിതരുന്ന ആളല്ല. ഒന്നും അങ്ങനെ പെട്ടെന്ന് റൊണാൾഡോനെ പോലെ പെട്ടെന്ന് വെട്ടി തുറന്ന് പറയുന്ന ഒരു പ്രകൃതമല്ല. ആളിങ്ങനെ സ്മൂത്ത് ആൻഡ് സേഫ് ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരാളാണ്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ക്യാമ്പ് നൗവും മെസ്സിയും തമ്മിലുള്ള ഒരു ഇത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തായിട്ടാണ് മെസ്സി തിരിച്ചത്? ഒരു പ്ലെയർ ആയിട്ടാണോ, ഒരു പ്രസിഡന്റ് ആയിട്ടാണോ, ഒരു കോച്ചായിട്ടാണോ, എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.